മന്ത്രവാദവും നരബലിയുമൊക്കെ ഏതെങ്കിലും അന്ധവിശ്വാസികൾ നടത്തിയെന്നോ അല്ലെങ്കിൽ അനാചാരക്കാർ നടത്തിയെന്നോ പറയുകയാണെങ്കിൽ നമ്മൾക്ക് അന്തം വിടാനൊന്നുമില്ല. ഇതൊക്കെ സ്വാഭാവികം, അന്ധവിശ്വാസികൾ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറയാം. പക്ഷേ രാജ്യത്തെ പേര് കേട്ട ലീലാവതി ആശുപത്രിയുടെ ട്രസ്റ്റികൾ അങ്ങനെ നരബലി നടത്തിയെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വരുന്നത്. നരബലി നടത്തി പരംബീർ സിംഗ് എന്ന് പറയുന്ന പുതിയ ട്രസ്റ്റി, അദ്ദേഹം മുംബൈ പോലീസ് കമ്മീഷണറായിരുന്നു. അദ്ദേഹം ഈ അടുത്ത കാലത്താണ് ഈ ലീലാവതി ആശുപത്രിയുടെ ട്രസ്റ്റിയായി ട്രസ്റ്റിയല്ല എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ചുമതലയേൽക്കുന്നത്. അദ്ദേഹം വന്ന ഉടനെ പരിഷ്കരണങ്ങൾ തുടങ്ങി. അദ്ദേഹം അന്വേഷിച്ചപ്പോൾ എന്തൊക്കെയോ ക്രമക്കേടുകൾ ലീലാവതി ആശുപത്രിയിൽ നടന്നിട്ടുണ്ട്, ലീലാവതി മെഡിക്കൽ ട്രസ്റ്റിൽ നടന്നിട്ടുണ്ട്. അദ്ദേഹം പരിശോധിച്ചപ്പോൾ ഏകദേശം 1200 കോടി രൂപയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയത്. പ്രാഥമിക അന്വേഷണത്തിൽ 1200 കോടി രൂപയുടെ ക്രമക്കേടുകൾ മുൻ ട്രസ്റ്റിമാർ ചേർന്ന് 1200 കോടി രൂപയുടെ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട്. ഇത് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതാകാം, അല്ലെങ്കിൽ അവർ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കൊണ്ടുപോയതാകാം. പിന്നെ ഇത്രയും വലിയ ഫണ്ട് ഒരു ആശുപത്രിക്ക് ലാഭമായി ലഭിക്കണമെങ്കിൽ ആശുപത്രി ക്രമം വിട്ട് ചില കാര്യങ്ങൾ ചെയ്തിരിക്കണമെന്നും അദ്ദേഹം സംശയിക്കുന്നു. കാരണം അദ്ദേഹം മുമ്പ് പോലീസ് കമ്മീഷണറായിരുന്നു, IPS ഓഫീസറാണ്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ സംശയം വരാം. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, 2024 ജൂലൈയിൽ തന്നെ പോലീസിലൊരു പരാതി കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ, ബാന്ദ്ര പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. അതിനുശേഷം കോടതിയെ സമീപിച്ചു. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹം EDയെ സമീപിച്ചിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും കോടതിയെയും പുതിയ FIR ഇടണമെന്ന് ബാന്ദ്ര പോലീസ് സ്റ്റേഷനിലും സമീപിച്ചിട്ടുണ്ട്. ഈ അഴിമതിയെക്കുറിച്ച് കണ്ടെത്തണം. അഴിമതിയെക്കുറിച്ച് വിശദമായി പരിശോധിച്ചപ്പോൾ ഏകദേശം 2100 കോടി രൂപയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് പ്രാഥമിക ഫലം വരുന്നതെന്നാണ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറയുന്നത്. 1200 കോടി രൂപയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ടോട്ടൽ സംഭവം നോക്കുകയാണെങ്കിൽ 2100 കോടി രൂപ വരെ ട്രസ്റ്റിമാർ അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ ട്രസ്റ്റിമാർ തുക അടിച്ചു മാറ്റിയല്ല, ഇത്രയും തുക പോയതോടുകൂടി എന്താണ്, സാധാരണക്കാരായ ഒരുപാട് ആളുകൾ ഈ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നില്ലേ, അവർക്ക് കൊടുക്കേണ്ട സേവനങ്ങൾ പലതും കൊടുക്കാൻ കഴിയാതെ വരുന്നു. അത് ശരിയല്ല. അതുകൊണ്ട് ഈ പണം എത്രയും വേഗം മുൻ ട്രസ്റ്റിമാരിൽ നിന്ന് പിടിച്ചെടുക്കണം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഈ ആശുപത്രിയിൽ കൊള്ളരുതായ്മ പലതും നടന്നിട്ടുണ്ട്. ഒന്നുകിൽ നരബലി നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മരിച്ച മനുഷ്യരുടെ ജഡം വച്ചിട്ടുള്ള പൂജയോ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ട്. കാരണം എന്താണ്, 8 കലശങ്ങളാണ് മുൻ ട്രസ്റ്റിയുടെ ഓഫീസ് മുറിയുടെ തറയിൽ നിന്ന് കണ്ടെത്തിയത്. തറ കുഴിച്ചു നോക്കിയപ്പോൾ കണ്ടെത്തിയത് അവിടെ 8 കലശങ്ങൾ. അതിനകത്ത് എന്തുണ്ട്? മനുഷ്യമാംസം, മനുഷ്യൻ്റെ അസ്ഥി, മുടി, ഇതൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് പ്രത്യേക പൂജ, അന്ധവിശ്വാസം, ആഭിചാരം, ഇതൊക്കെ വെച്ച് പൂജ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ബോഡിയൊക്കെ കിട്ടണമെങ്കിൽ ആരെയൊക്കെ കൊന്നിട്ടുണ്ടാകാം. അപ്പോൾ ഇങ്ങനെ ലീലാവതി ആശുപത്രിയിൽ വരെ ഇങ്ങനെ നരഹത്യയും അതുപോലെ തന്നെ എന്താണ് നരഹത്യയല്ല നരബലിയും അന്ധവിശ്വാസവും അനാചാരവും ഒക്കെ നടത്തി ട്രസ്റ്റിമാർ 1200 കോടി രൂപ മുക്കി എന്നാണ് പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. രാജ്യത്തെ പ്രബലമായ ആശുപത്രിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയിലൊന്നാണ് മുംബൈയിലുള്ള ലീലാവതി ആശുപത്രി.
ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ കോർപ്പറേറ്റ് മേഖലയാകെ സ്തംഭിച്ചു പോകുന്ന ഒരു വലിയ വാർത്തയാണ്. 1200 കോടി രൂപയുടെ മാത്രമല്ല, ഇന്ത്യൻ മെഡിക്കൽ മേഖലയിൽ നടക്കുന്ന ഏറ്റവും വലിയ അഴിമതികളിൽ ഒന്നാണ് ലീലാവതി ആശുപത്രി കേന്ദ്രീകരിച്ച് ഇപ്പോൾ പുറത്തു വരുന്നത്.